ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, സംഘടനാ പ്രവർത്തനത്തിൻ്റെ കരുത്തുണ്ട്. അത് രണ്ടും കൂടുമ്പോഴേ വിജയിക്കൂ. തെരഞ്ഞെടുപ്പ് രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ഒരു വിജയം നേടണമെങ്കിൽ അത് രണ്ടും വേണം. അത് രണ്ടും ഒത്തുവന്നു എന്നതാണ് അതിൻ്റെ അടിസ്ഥാന ഘടകം. രണ്ട് ഗവൺമെൻറ്, ഒരു ഗവൺമെൻറ് അല്ല, രണ്ട് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും, രണ്ട് ഗവൺമെൻറ്റിൻ്റെ തിക്താനുഭവം ഇത്രയൊന്നും കേരളം ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ഇത്രയും നാണം കെട്ട നെറികെട്ട ഒരു ഭരണം കേരളത്തിൽ ആരും നടത്തിയിട്ടില്ല. ഇടതുപക്ഷക്കാർ എത്രയാൾ ഭരിച്ചു? നമ്പൂതിരിപ്പാട് ഭരിച്ചിരിക്കുന്നു, നായനാർ ഭരിച്ചിരിക്കുന്നു, അച്യുതമേനോൻ ഭരിച്ചിരിക്കുന്നു, എല്ലാവരും ഭരിച്ചിട്ടില്ലേ? ആരെങ്കിലും ഞങ്ങളിങ്ങനെ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇവരെ കൊണ്ട് ഇങ്ങനെ പറയുന്നത്? സ്വന്തം മക്കളുടെ കുടുംബത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ രാജ്യത്തിൻ്റെ നാടിൻ്റെ താല്പര്യം വെട്ടിമുറിച്ച് തകർക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ എന്ത് എന്ത് നേട്ടം?
മുഖ്യമന്ത്രി രാജിവെക്കണോ?
അഭിമാന ആത്മാഭിമാനമുണ്ടെങ്കിൽ രാജിവെക്കണം. കാരണം ഇത്രയും വർഷം ഈ വലിയ പ്രസംഗം നടത്തിയിട്ട് ഒരു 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 പിന്നെ എം പിയെ സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ആ അദ്ദേഹത്തിന് എന്താ അവകാശമാണ് മത്സരിക്കാൻ, ഇവിടെ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ?